നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോടൊരു കഥയാണ് പറയുന്നത്. വാട്സപ്പിൽ എൻ്റെ സുഹൃത്ത് എനിക്ക് അയച്ചു തന്ന ഒരു കഥ. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നമുക്ക് ഈ കഥ വളരെ ആപ്റ്റായിട്ട് തോന്നി, ഇത് കേൾക്കണമെന്ന് തോന്നി. ഒരു പന്നിയുടെ കഥയാണ്. നുണ പറഞ്ഞ് രാജാവായ ഒരു പന്നിയുടെ കഥ. അലക്സ് ബിയേഴ്സിന്റെ the lying king എന്ന കഥ. ആ കഥ ഇങ്ങനെയാണ്. നനഞ്ഞു കിടക്കുന്ന മണ്ണിൽ ചവിട്ടി വരണ്ടു കിടക്കുന്നല്ലോ എന്ന് പഴിക്കും. മയിലിനെ നോക്കി എത്ര വൈരൂപ്യമാണ് നിനക്ക് എന്ന് പരിഹസിക്കും. 103 വയസ്സുള്ള ആമയുടെ മുഖത്ത് നോക്കി നിന്നേക്കാൾ പരിചയസമ്പത്ത് എനിക്കാണെന്ന് ഉളുപ്പില്ലാതെ പറയും. ഏറ്റവും വേഗതയുള്ളത് തനിക്കാണെന്ന് ചീറ്റപ്പുലിയോട് വാദിക്കും. അവന്റെ വർത്തമാനം കേട്ട് തങ്ങൾക്കൊന്നും ഒരു കഴിവുമില്ല എന്ന് കടുവയും സിംഹവും വരെ ചിന്തിച്ചു. അവർക്ക് സ്വന്തം കഴിവിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. നുണകൾ പലവട്ടം ആവർത്തിച്ചപ്പോൾ പന്നിയുടെ വാക്കുകൾ ശരിയാണെന്ന് തോന്നിയ മൃഗങ്ങൾ പന്നിയെ രാജാവാക്കി. പിന്നീട് ആകെ നയംമാറ്റങ്ങൾ. കാടിന്റെ പല ഭാഗങ്ങളുടെയും പേരുകൾ മാറി. മീതെ എന്നുള്ളതിന് താഴെ എന്ന് മാത്രമേ പറയാവൂ എന്ന നിയമം വന്നു. ഇന്നലെ എന്നത് ഇനി മുതൽ നാളെ എന്നായിരിക്കും. എന്തൊക്കെയോ പുതുതായി നടപ്പാക്കാൻ പോകുന്നു എന്ന പ്രതീതിയിൽ കുറച്ച് മൃഗങ്ങൾ ആവേശഭരിതരായി. കറുത്ത വരകളോട് കൂടിയ വെളുത്ത സീബ്രകളാണ് വെളുത്ത വരകളോടുകൂടിയ കറുത്ത സീബ്രകളേക്കാൾ മികച്ചത് എന്ന പ്രഖ്യാപനം പെട്ടെന്നായിരുന്നു. സീബ്രകൾ തമ്മിൽ ആശയക്കുഴപ്പങ്ങളും വാഗ്വാദങ്ങളും കയ്യേറ്റങ്ങളും ആരംഭിച്ചു. തന്റെ ദൗർബല്യങ്ങൾ മറച്ചുവെക്കാൻ മൃഗങ്ങളെ പലതും പറഞ്ഞ് തമ്മിലടിപ്പിച്ചു. മൃഗങ്ങളുടെ ശ്രദ്ധ മാറിയെന്ന് കണ്ട് തന്റേതായ പുതിയ തന്ത്രങ്ങളുമായി കാട് മുടിച്ചു. ആർക്കും പരസ്പര വിശ്വാസം ഇല്ലാതായി. വഞ്ചന പടർന്നു. കടുവകൾ വെജിറ്റേറിയനാണ് എന്ന് പല മാനുകളോടും പറഞ്ഞു. അത് വിശ്വസിച്ച പല മാനുകളെയും പിന്നെ കാണാതായി. ഒടുവിൽ ഒരു എലി മുന്നോട്ട് വന്നു. അവൻ ധൈര്യസമേതം പറഞ്ഞു, എടാ പന്നി, മയിലുകളെ കാണാൻ എന്തൊരു ഭംഗിയാണ്. നീ പെരും നുണയനാണ്. തീട്ടം തിന്നുന്ന വെറും പന്നിയല്ലേ നീ? എലിയെ നോക്കി കടുവയ്ക്കും പുലിക്കുമില്ലാത്ത ധൈര്യം നിനക്കോ എന്ന് പന്നി പുച്ഛിച്ചു. നീ വെറും പീക്കിരിയാണെന്നും തന്നോട് മുട്ടാൻ വരണ്ട എന്നും അവൻ ഭീഷണിയിറക്കി. പക്ഷേ എലിയുടെ വാക്കുകൾ സമൂഹത്തിൽ ചർച്ചയായി. മാലിന്യം തിന്നുന്ന വെറുമൊരു പന്നിയാണ് നമ്മെ അടക്കി ഭരിക്കുന്നത് എന്നവർക്ക് ബോധ്യമായി. മൃഗങ്ങൾക്ക് മറിച്ച് ചിന്തിക്കാനുള്ള ധൈര്യം കിട്ടി. ഒടുവിൽ മൃഗങ്ങളെല്ലാം ചേർന്ന് പന്നിയെ ചവിട്ടിപ്പുറത്താക്കി. ലോകത്ത് എല്ലായിടത്തും നടക്കുന്ന അനീതിയുടെ നേർചിത്രമാണ് അലക്സ് ബിയേഴ്സിന്റെ പ്രസിദ്ധമായ ഈ കഥ. ഈ കഥയുമായി നമ്മുടെ രാഷ്ട്രീയത്തിൽ ആർക്കെങ്കിലുമായി ബന്ധം തോന്നുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും പോലെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃച്ഛികമാണ്. അത് കഥയാണ്. അത് ഏതെങ്കിലും തരത്തിലുള്ള സംഭവവുമായി യാതൊരു ബന്ധവുമില്ല.